പിന്നെ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ്, പക്ഷേ അതല്ല, ഇതിനകത്ത് ഈ നീണ്ടൂർ പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് പതിനാലാം വാർഡ് റോഡ്. ഈ റോഡ് ഈ റോഡിനകത്ത് രണ്ട് സൈഡിലും ഒരുപാട് ക്യാൻസർ രോഗികളും അതുപോലെയുള്ള നല്ല പ്രായം ചെന്ന ആൾക്കാർ താമസിക്കുന്ന ഒരു റോഡ് കൂടിയാണ് ഇത്. ഈ കോൺട്രാക്ടറുടെ അനാസ്ഥ മൂലം ഈ റോഡ് കുത്തിപ്പൊളിച്ചിട്ടിട്ട് അതൊന്ന് റോളിങ് ചെയ്ത് റോളിങ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് പോലും അയാൾ കേട്ടില്ല. ഗുണ്ടായുസ രീതിയിലാണെങ്കിൽ അയാളാണെങ്കിൽ പൊളിച്ചിട്ടിട്ട് പോയി. അതൊന്നും ഒക്കെ കഴിഞ്ഞിട്ട് അയാളുടെ സമയം കഴിഞ്ഞ് സമയത്തിൻ്റെ അതിൻ്റെ പരിമിതി എല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോഴയാൾക്ക് തോന്നുന്ന പോലെ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് കോമരത്തെങ്ങാണ്ട് കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് അയാൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. എന്നിട്ടും അയാൾ പറയുന്നു എനിക്കിത് നഷ്ടമാണ്. ഈ നഷ്ടം വരുന്ന കോൺട്രാക്ടർ പിന്നെയും പിന്നെയും ഓരോ കോൺട്രാക്ട് പിടിക്കുന്നത് എന്നാ നാട്ടുകാരെ ഉദ്ധരിക്കാൻ വേണ്ടിയോ? അതോ ഇയാളാണോ ഇവിടുത്തെ ഇവിടുത്തെ രാജാവാണോ ഇയാൾ ചുമ്മാ കുടുംബത്തിൽ നിന്ന് കാശിങ്ങ് കൊണ്ടുവന്ന് ചെലവഴിക്കാനായിട്ട്? ഇതൊന്നും അല്ലല്ലോ. ഇവിടെ ഇന്നലെയാണ് അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, സ്കൂൾ ബസ് അവിടെ താന്നു. ഇയാൾ റോഡ് കുത്തിപ്പൊളിച്ചിട്ട് എൻ്റെ ഫലമായിട്ട് എസ് കെ സ്കൂളിൻ്റെ പിള്ളേരുമായിട്ട് വന്ന സ്കൂൾ ബസ് രണ്ട് പ്രാവശ്യം താന്നു. എന്നിട്ട് നാട്ടിലുള്ള ഒരു ചെറുക്കൻ്റെ ഔദാര്യം കൊണ്ട് ജെ സി ബി കൊണ്ടുവന്ന് കുത്തി പൊക്കിയാണ് ആ വണ്ടി കയറ്റി വിട്ടത്. ഇത്രയൊക്കെ ഉണ്ടായിട്ട് പോലും പഞ്ചായത്ത് അധികൃതർ പോലും ഞങ്ങളോട് മനസാക്ഷിപരമായിട്ട് പെരുമാറുന്നില്ല. അതിൻ്റെ പേരിലാണ് ഞങ്ങളിന്ന് ഇവിടെ സംഘടിക്കേണ്ടി വന്നത്. ഇനിയിപ്പോൾ അവർ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച ഞങ്ങളാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ഇത് ചെയ്തു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങൾ പോവുകയാണ്. പക്ഷേ ഇന്ന് ഈ തിങ്കളാഴ്ച കഴിഞ്ഞ് അത് അവർ ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ വേറൊരു രൂപത്തിലേക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ വിളിച്ച്, അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. അത് നന്നായി വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇനി വന്നില്ലെങ്കിൽ ഞങ്ങളിത് വേറൊരു രൂപത്തിലേക്ക് മാറി നിന്നാൽ ഉത്തരവാദി മുഴുവൻ പഞ്ചായത്തും പഞ്ചായത്തിൻ്റെ തന്നെ ഭരണസമിതിയാണ് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങൾക്കും കാരണം.
അവൻ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നതുണ്ടോ, പാറപ്പൊടി ഇട്ടാ അവൻ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്.
സൗണ്ടുണ്ടോ?
പാറപ്പൊടിയായത്, പാറപ്പൊടി എംസാൻഡ് ഇട്ടാ കോൺക്രീറ്റ് ചെയ്യണ്ടേ. ആ എംസാൻഡ് ഇട്ട് കോൺക്രീറ്റ് ചെയ്ത പാറപ്പൊടിക്ക് ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുക. അതിന് എന്ത് വില കിട്ടും?
അതിനൊക്കെ എ ഒക്കെ ഇവിടെ നിന്ന് കണ്ടോണ്ടിരുന്നതാണ്.
ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരും ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറും ഇതിനകത്ത് സൈഡായിരുന്നു.
അവരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഒരു ഉദ്യോഗസ്ഥരും അതിനെ
അവരാണ് ഈ പരിധി. അവര് ഏ ഏ നിൽക്കുമ്പോഴാണ് അവൻ ഈ എംസാൻഡ് ഇട്ട് ചെയ്യേണ്ട സാധനം പാറപ്പൊടി ഇട്ട് ചെയ്തത്.
അല്ലെങ്കിൽ വിഹിതയില്ലെങ്കിൽ അവരങ്ങനെ പറയോ? വിഹിതയില്ലെങ്കിൽ അവരങ്ങനെ പറയോ? അവന് നഷ്ടം, അവന് നഷ്ടാന്നാ പറയണേ. ഏ സർക്കാർ ഉദ്യോഗസ്ഥർ പറയണ അവന് നഷ്ടാന്ന്, കോൺട്രാക്ടർക്ക് നഷ്ടാന്ന്, നാട്ടുകാർ സഹിച്ചോളാൻ.
അവൻ നഷ്ടത്തിലാണോ വർക്ക് എടുക്കുന്നത്?
ആ പിന്നെ എന്നിട്ട് അവനാണെങ്കിൽ വേറെ കോൺട്രാക്ട് പിടിച്ചോണ്ട് നടക്കുക. അവന് ലോകം മുഴുവൻ കോൺട്രാക്ട് പിടിച്ചോണ്ട് നടക്കുക.
നമ്മളിപ്പോൾ ഈ കാലൊടിഞ്ഞ് ചേട്ടൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ചേട്ടൻ്റെ കാലൊടിഞ്ഞ് ചേട്ടൻ ആ ബസ് പിന്നെ ബൈക്കിലിങ്ങ് പോകുമ്പോൾ വളരെ പയ്യെയാണ് പോകുന്നത്. അപ്പം ഗട്ടറിൻ്റെ അകത്ത് എങ്ങനെയോ കല്ലേന്ന് ചാടി വഴി വീണ് കാലൊടിഞ്ഞ് ആ ചേച്ചി എലിക്കും എന്തോ പറ്റി. ഇപ്പം ഈ കോൺട്രാക്ടറിൻ്റെയും ഉത്തരവാദിത്തക്കുറവാണ് വഴി ഈ പരുവത്തിലാക്കിയിട്ടതുകൊണ്ടാണ് ഈ അപകടത്തെല്ലാം മെയിൻ കാരണം. പഞ്ചായത്തുകാരും മൂന്ന് മാസമായി വഴി ഈ പരുവത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. പഞ്ചായത്തുകാരും ഈ കോൺട്രാക്റ്റുകാരും കാരണം കൂടെ ഒത്തു കളിച്ചുകൊണ്ടാണ് ഞങ്ങളെ വെറും വിഡ്ഢികളാക്കുവാണ്. ഈ പതിനാലാം വാർഡിൽ ഇത്രയും പത്ത് നൂറ്റമ്പത് ജന വീട്ടുകാരെ വിഡ്ഢികളാക്കി ഞങ്ങളെ അവർ പട്ടിക്ക് വില തരുന്നില്ല. ഞങ്ങൾ പല പ്രാവശ്യം എ ഇ ഒ കണ്ട് എ ഇ ഒ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, പഞ്ചായത്ത് മറ്റങ്ങ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് ഇനി ഏക മാർഗം നിങ്ങൾ ചാനലിൽ വിളിച്ച് അറിയിക്കാതെ മാത്രമേ ഉള്ളൂ. എത്ര തിങ്കളാഴ്ച മുതൽ ഞങ്ങൾക്ക് പണി ചെയ്ത് എല്ലാം കൃത്യമായിട്ട് ചെയ്ത് തന്നിട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായിരിക്കും ഇനി മുതൽ.
വരുമായിരുന്നു. വന്ന സമയത്ത് ഇവിടെ വഴിയെല്ലാം മോശമായതുകൊണ്ട് വളരെ സ്ലോയിലാണ് വന്നത്. ആ കലുങ്കുണ്ടാക്കിയിട്ടിരിക്കുന്ന അതിൻ്റെ അവിടെ വന്നപ്പോഴത്തേനും ഒന്നുകൂടി സ്ലോ ആക്കി. അപ്പോൾ വീണ്ടും ഒന്ന് പതുക്കെ സ്ലോ സ്ലൈസാക്കി കയറാൻ നിന്നപ്പം ഇങ്ങ് കയറിയില്ല. ഉടനെ വണ്ടി മറിയുകയായിരുന്നു. വണ്ടിയോടുകൂടി ഞാനങ്ങ് മറിഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കൂടി. പിന്നെ അവിടെ കിടന്ന് എഴുന്നേൽക്കാൻ മേലായിരുന്നു. കാലിൽ വണ്ടിയുടെ വീൽ അതിനടിയിലായിരുന്നു. പിന്നെ അവൻ്റെ പേര് ചക്കരൻ, പിന്നെ ഇവൻ്റെ മകൻ കുട്ടൻ്റെ ചേട്ടൻ്റെ മകൻ, പുരുഷൻ്റെ മകൻ വന്ന് എന്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ചാണ് ഞങ്ങൾ പിന്നെ ഇങ്ങ് പോകുന്നത് ഒരു തരത്തിൽ.
പുരുഷന്റെ
പിന്നെ കല കല കാലിന് ചതവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതും വെച്ചുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം നടന്ന് പിന്നെ ഞാൻ ഇന്നലെ പോയി ചെന്നപ്പോൾ ചതവുണ്ട്, ആ ചെറിയൊരു ക്രാക്കുണ്ടെന്ന് പറഞ്ഞു.
ബുധനാഴ്ച
പ്ലാസ്റ്റർ ഇട്ടേക്കാൻ പറഞ്ഞു ഒരാഴ്ചത്തേന്. അങ്ങനെ ഇട്ട് ഞാൻ ഇവിടെ വന്ന് കിടക്കും കിടക്കുക.
ആ, വിശദമായിട്ട് ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചി ഉണ്ടായിരുന്നല്ലേ വീണ് തല വീണ ആ തല വിട്ട് തല ഊരിക്ക് പറഞ്ഞു പറഞ്ഞു
ഞാനും വീണത് ഞാൻ ഞാനും വീണ്. എൻ്റെ തലയിൽ തല ഹെൽമെറ്റാണ്, തലയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. എൻ്റെ എളി കുത്തിയാണ് വീണത്. എളി കുത്തി വീണ് ഈ ചതിക്ക് ഭയങ്കര കരിപ്ലാച്ച് കിടക്കുക. ഇപ്പോഴത്തെ ഈ നാട്ടിൽ നാട്ടിൽ ഇവിടെ ഉണ്ടല്ലോ ഈ അറ്റം, ഇവരുടെ അറ്റം ഉണ്ടല്ലോ, അങ്ങ് ഇരിക്കാനും പാടാ, എഴുന്നേൽക്കാനും പാടാ, ഭയങ്കര പാടാണ് എനിക്ക്. രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കാരണം പിന്നെ പയ്യെ ഇരുന്ന് നടക്കുക.
ഈ മനുഷ്യനൊരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഇരിക്കണം. ഏ അവർ ആദ്യമേ ഈ അവിടെ ഒരു ഓട വാർക്കുന്നതിന് പതിനഞ്ച് ദിവസം വേണമെന്ന് പറഞ്ഞു സെറ്റാകാനായിട്ട്. ഇരുപത് ദിവസമായി കഴിഞ്ഞപ്പോഴാണ് അവർ ലെവലിങ്ങിന് ആളെ വിടണത്. അപ്പോൾ അത് തന്നെ വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിയണമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാകും.
അതല്ലേ ഇന്നലെ പ്രശ്നം ഉണ്ടായത്.
ഏ ഇവിടെ പിള്ളേരും പ്രായം ചെന്നവരും അല്ലാത്തവരെല്ലാം ഈ വഴി കൂടിയാണ് പോകുന്നത്. ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു വഴിയാണ്, ഒരു ബൈ റോഡില്ല. ഇവർ കാണിക്കുന്ന വെറും നിരുത്സാഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഒരു ഉത്തരവാദിത്വമില്ല.
Neendoor ഗ്രാമപഞ്ചായത്തിലെ വഴിതടസ്സം ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിഷേധങ്ങളാണ് ഇപ്പം നടക്കുന്നത്. അപ്പം എന്താണ് ശരിക്കും Neendoor ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രശ്നം?
Neendoor ഗ്രാമപഞ്ചായത്തിൽ ആയുർവേദ റോഡിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കോൺട്രാക്ടറുടെ ഒരു ഒരു ഉത്തരവാദിത്തമില്ലായ്മയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ പഞ്ചായത്ത് അധികാരികളുടെ ഉള്ള ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മയല്ല, കോൺട്രാക്ടറുടെ ഒരു ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മ. അതായത് പുള്ളിയെ നമുക്കിട്ട് എന്തോ ഒരു പക പോക്കുന്ന രീതിയിലായിരുന്നു ആ വഴിയുമായി ബന്ധപ്പെട്ട് തുടക്കുമ്പോൾ തൊട്ടേ ഉള്ള ഒരു പുള്ളിയുടെ ഒരു പ്രതികരണം. നമ്മൾ എന്നെങ്കിലും അനീതി കണ്ടാൽ ചോദിക്കുന്ന പുള്ളിക്ക് ഇഷ്ടമില്ല, ഒന്നാമത്തെ കാര്യം. അതാണ് മെയിൻ പ്രശ്നം. ഇപ്പോൾ ഇരുപത് ദിവസമായി ആ വഴി പൊളിച്ചിട്ടിട്ട്, അതായത് ഒരു മനുഷ്യൻ നടക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് വഴി മൊത്തം പൊളിച്ചിട്ടേക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ എഞ്ചിനീയർമാർ പറയുന്ന ആദ്യമേ നമുക്കത് പിന്നെ കേൾക്കാൻ പറ്റുള്ളൂ, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ഗ്രാഹ്യമൊന്നുമില്ല. അപ്പം അവർ പറയുന്നത് ഇത് മൊത്തം ഇരുപത് ദിവസം പൊളിച്ചിട്ട് അതിൻ്റെ നടുക്കൂടെ ഒരു ട്രെഞ്ച് പോലെ വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ മേൾ വഴി റോളർ കയറണമെങ്കിൽ ഏകദേശം ഒരു ഇരുപത് ദിവസം കഴിയണം. ആദ്യമേ പറഞ്ഞ പതിനഞ്ച് ദിവസം എന്നാണ് പറഞ്ഞത്, പിന്നെ പറഞ്ഞത് ഇരുപത് ദിവസം കഴിഞ്ഞ് അതിൻ്റെ മേൾ വഴി റോളർ കയറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇരുപത് ദിവസത്തേക്ക് ആ വഴി അതുപോലെ തന്നെ കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ നാട്ടുകാരെല്ലാം സഹിച്ച് ക്ഷമിച്ച് എല്ലാം ഇരുപത് ദിവസം ഞങ്ങളതൊരു പൊടിയും ബുദ്ധിമുട്ടും ആരോഗ്യ ഒരു ആരോഗ്യ പ്രശ്നം എല്ലാം ഉണ്ട് ആ വഴി സൈഡിലുള്ള പൊടിയെല്ലാം സഹിച്ച്. പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞാണ് നമ്മളറിയുന്നത് പുള്ളി പുള്ളിയുടെ വെഹിക്കിളും അതുപോലെ എന്നാ റോളറും ജെ സി ബി എല്ലാം ആയിട്ട് കൊമരകത്ത് വേറെ വർക്ക് പുള്ളി സ്റ്റാർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇവിടെ വർക്ക് പെൻഡിങ് ആയി കിടക്കുക. ഞങ്ങൾ പുള്ളീനെ വിളിച്ച് എയിനെ വിളിച്ചപ്പോൾ എ എന്നോട് പറഞ്ഞ ഒരു ബുധനാഴ്ചയോടുകൂടി വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. പിന്നെ കോൺട്രാക്ടറെ വിളിച്ചപ്പോൾ കോൺട്രാക്ടറാണ് പറയുന്നത് ഇവിടെ ഞാനൊരു പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, രണ്ടാഴ്ച കഴിയാതെ എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന്. അപ്പം ഇനി ബാക്കി രണ്ടാഴ്ചയും കൂടെ ഞങ്ങൾ ഇനി ഈ പൊടിയും സഹിച്ച് ഇതിൻ്റെ അകത്ത് കിടക്കണം. അതായത് കോൺട്രാക്ടറുടെ ഒരു അനാസ്ഥയോ അല്ല പുള്ളിയുടെ ഒരു ഉണ്ടായസോ എന്തോ ഒരു പുള്ളി ആ രീതിയിലുള്ള ഞങ്ങളോടൊരു വേറെ രീതിയിലാണ് ഞങ്ങളുടെ വാർഡിലുള്ള ആൾക്കാരോട് തന്നെ ആ കോൺട്രാക്ടർ പെരുമാറുന്നത്. നമുക്ക് പുള്ളിയോടൊന്നും ചോദിക്കാൻ പറ്റത്തില്ല, ഇതെന്നെ ഇങ്ങനെ ചെയ്യുന്നത്, ഇത് എത്ര ദിവസം എടുക്കും, ഇതൊന്നും നമുക്ക് പുള്ളിയോട് ചോദിക്കാൻ പറ്റത്തില്ല. അതാണ് ഇവിടെ മെയിനായിട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കേസ് കേട്ടോ. അല്ലാതെ പറ്റി വേറൊന്നുമില്ല. എന്തോ ഒരു പകപോക്കലാണ് ഞങ്ങളുടെ ആയുർവേലി വാർഡിനോടുള്ള ഒരു പകപോക്കലായിട്ട് തന്നെയാണ് കോൺട്രാക്ടർ ഈ വർക്ക് മൊത്തം ചെയ്യാൻ പോകുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന് പരിഹാരമായിട്ട് ജനങ്ങൾ എന്താണ് നിർദ്ദേശിക്കുന്നത്?
പരിഹാരമായിട്ട് നമുക്കിപ്പോൾ എത്രയും പെട്ടെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക, ഇതില്ലെങ്കിൽ തിങ്കളാഴ്ച വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ തിങ്കളാഴ്ച വർക്ക് സ്റ്റാർട്ട് ചെയ്തില്ല, കോൺട്രാക്ടർ വീട്ടിൽ പോയി അവരെ വാതിക്കൽ ചെന്നിരുന്ന് നമ്മളത് പുള്ളീനെ ഖരാവ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
നമസ്കാരം. ഇത് Neendoor പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. പതിനാലാം വാർഡിലെ ആളുകൾക്ക് ആ റോഡല്ലാണ്ട് വേറൊരു റോഡില്ല. ഏകദേശം തൊള്ളായിരം ഏക്കറോളം പാടശേഖരത്തേക്ക് പോകാനുള്ള ഏക മാർഗ്ഗമാണത്. ആ റോഡ് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് ഈ ഫണ്ട് അനുവദിച്ചതാണ്. പക്ഷേ അതിനു മുമ്പ് ചെയ്തൊരു ഓട അവിടെ ചെയ്തു. ഒരു പത്ത് ലക്ഷം രൂപ അപ്രൂവ് ചെയ്തൊരു ഓട അവിടെ ഒരു മൂന്ന് ലക്ഷം രൂപ പോലും മുടക്കാത്ത രീതിയിൽ വളരെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ പഞ്ചായത്ത് അധികൃതരോ വേണ്ടപ്പെട്ടവരുടെ ഒരു മേൽനോട്ടം ഇല്ലാത്ത രീതിയിൽ കോൺട്രാക്ടർ കോൺട്രാക്ടറുടെ തോന്നിയവാസം ചെയ്ത് വളരെ മോശമായ രീതിയിൽ ചെയ്തതുകൊണ്ട് ഈ റോഡ് പൊക്കി ചെയ്യേണ്ടി വന്നു. കാരണം ഈ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ, മുട്ടറ്റം വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ഈ ഓട ഡ്രെയിനേജ് പണിതുകൊണ്ടുണ്ടായി. സാധാരണ ഡ്രെയിനേജ് നമ്മൾ പണിയുന്നത് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം മൂലം, അതിനകത്തുള്ള വെട്ടിപ്പ് മൂലം ആ റോഡിൽ മുഴുവൻ കഴിഞ്ഞ മഴക്കാലങ്ങളിൽ മുട്ടറ്റം വെള്ളം കെട്ടിക്കിടക്കുകയും നമ്മുടെ പലരുടെയും വണ്ടികൾ വെള്ളത്തിൽ ഒഴുകി മറിഞ്ഞു വീഴുന്നൊരവസ്ഥയുണ്ടായി. അതുകൊണ്ട് ജന ആളുകൾ സംഘടിച്ച് പഞ്ചായത്തിനെ സമീപിച്ചിട്ടാണ് ഈ റോഡ് കുറച്ച് ഉയർത്തി പണിയാനുള്ള ഒരു പുതിയ പ്രൊജക്റ്റ് ഇടുകയും, അതായത് എണ്ണൂറ് മീറ്റർ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്ററാണ് ആദ്യം നമുക്കിത് എസ്റ്റിമേഷൻ ഇട്ടത്. ആ അത്രയും ചെയ്യാനുള്ള ഫണ്ടില്ലാത്തത് കൊണ്ട് നമ്മളത് ഇരുന്നൂറ് മീറ്ററിലേക്ക് ഈ ഫണ്ട് ചുരുക്കിക്കൊണ്ട് വെള്ളക്കെട്ട് ഒഴിവാക്കിയിരുന്ന രീതി ചെയ്യാൻ തീരുമാനമെടുത്തു. അപ്പോൾ ഈ കോൺട്രാക്ടർ വന്നതിന് ശേഷം ഈ കോൺട്രാക്ടർ പുള്ളിയുടെ തോന്നിവാസം എന്നുള്ള രീതിയിലാണ് പുള്ളി ഇപ്പോൾ ഇത് പൊളിച്ചിട്ടിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയോളമായി ഒരു സ്കൂട്ടർ പോലും ഓടിക്കാൻ പറ്റാത്ത രീതിയിൽ ജെ സി ബിക്ക് റോഡ്, പഴയ റോഡ് മുഴുവൻ പുള്ളി വലിച്ച് മാന്തിയിട്ടിരിക്കുകയാണ്. ഒരു സ്കൂട്ടർ ഓടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഏകദേശം രണ്ടോ മൂന്നോ ആളുകൾ അവിടെ വീണു. അവിടെ ഏകദേശം നമ്മുടെ ആ ജോയി ചേട്ടൻ എന്ന് പറയുന്ന ഒരാൾ ഭാര്യയായിട്ട് വീണിട്ട് ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് തലയിടിച്ചില്ല. പുള്ളിയുടെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ പഞ്ചായത്തിൽ പറയുമ്പോൾ പഞ്ചായത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺട്രാക്ടർ അവർ പറഞ്ഞാൽ പോലും അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. പുള്ളിയുടെ ഒരു മോണോപ്പോളിയാണ് ഇവിടെ നടക്കുന്നത്. പുള്ളിക്ക് തോന്നിയ ദിവസം നമ്മുടെ ഒരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ ഇന്ന സമയത്ത് ചെയ്ത് തീർക്കണമെന്നുള്ളതും അതിൻ്റേതായ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യണമെന്നുള്ളതും ഒക്കെയുണ്ട്. പക്ഷേ ഈ റിക്വയർമെൻ്റ് ഒക്കെ മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ പോലും ഇവിടുത്തെ എയ്യോ മറ്റുള്ളവരോ ശ്രദ്ധിക്കുന്നില്ല. കോൺട്രാക്ടറെ കോൺട്രാക്ടറെ ഇഷ്ടം പോലെ ചെയ്യാൻ വിട്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് മുഴുവൻ ബുദ്ധിമുട്ടാണ്. ഇതിനുള്ള കെടുകാര്യസ്ഥത അവസാനിപ്പിച്ച് നല്ല രീതിയിൽ പോകാമെന്നൊരു ഉറപ്പ് ഇന്ന് നമുക്ക് പ്രസിഡന്റ് തന്നിട്ടുണ്ട്. തിങ്കളാഴ്ച തൊട്ട് വർക്ക് തുടങ്ങാമെന്നാണ് ഇപ്പം പ്രസിഡന്റ് കോൺട്രാക്ടറോട് സംസാരിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച തുടങ്ങിയില്ലെങ്കിൽ ഈ സമരം നമ്മൾ അടുത്ത തലത്തിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയാണ്. നല്ല രീതിയിൽ വരട്ടെ എന്ന് മാത്രം ഞങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നു.
കോൺട്രാക്ടറെ വിളിച്ചാൽ മതി, അവൻ പറയണം.